Thodupuzha Biju Joseph കൊലപാതകത്തിൽ പ്രതി ജോമോനുമായി പോലീസ് തെളിവെടുപ്പ് തുടരുകയാണ്. ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച ഒമിനി വാൻ കണ്ടെത്തിയിട്ടുണ്ട്. കേസിലെ നിർണായകമായ തെളിവുകളിൽ ഒന്നാണ് ജോമോന്റെ സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ള വാൻ. അഞ്ചിരിക്കവലയിലെ വീട്ടിലാണ് വാഹനം കണ്ടെത്തിയത്. സന്ദീപ് രാജാക്കാട്. സന്ദീപ്, ഇപ്പോൾ പ്രതിയുമായുള്ള തെളിവെടുപ്പ് എവിടെയാണ് നടക്കുന്നത്? വാഹനം കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു.
Smruthy Paruthikad, അത്തരത്തിൽ തന്നെയാണ് ഈ പ്രതി ജോമോൻ, ഒന്നാം പ്രതി ജോമോനുമായിട്ടുള്ള തെളിവെടുപ്പാണ് പുരോഗമിച്ചത്. അതിൽ ഏറ്റവും പ്രധാനമായി പോലീസിന് ലഭിക്കേണ്ട ഒന്ന് തന്നെയായിരുന്നു ഈ വാഹനം എന്നുള്ളത്. ബിജുവിനെ തട്ടിക്കൊണ്ടുപോകുവാൻ ഉപയോഗിച്ച വാഹനം ഈ ഒളിപ്പിച്ചിരുന്നു എന്നുള്ളതായിരുന്നു മൊഴിയുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ തെളിവുകൾ, പ്രധാനപ്പെട്ട തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി പോലീസ് ഇന്നലെ നാല് പ്രതി ക്ഷമിക്കണം മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. വരുന്ന നാല് ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ ഇനിയും പോലീസിന്റെ കൈവശമുള്ളത്. ആ നാല് ദിവസത്തിനുള്ളിൽ നിർണായകമായ തെളിവുകളടക്കം ശേഖരിക്കുകയും ഒപ്പം തന്നെ വിശദമായ ചോദ്യം ചെയ്യലും പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിന്റെ ആദ്യഘട്ടമെന്ന രീതിയിൽ ഇന്നലെ കസ്റ്റഡിയിൽ കിട്ടിയതിനു ശേഷം വിശദമായി ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. ആ ചോദ്യം ചെയ്യൽ നടത്തിയതിനു ശേഷമാണ് ഇന്നലെ ഇപ്പോൾ ഈ പ്രതി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ അഞ്ചരക്കവലയിലെ വീട്ടിലേക്ക് പോലീസ് എത്തുകയും അവിടെ സൂക്ഷിച്ചിരുന്ന ഒളിപ്പിച്ചിരുന്ന ഒമിനി വാൻ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു തെളിവാണ് ഈ ഒമിനി വാൻ. ഈ ബിജു ക്ഷമിക്കണം ജോമോന്റെ സുഹൃത്തിന്റെ ഉടമസ്ഥതയിലാണ് ഈ വാഹനം എന്നുള്ളതാണ്. ഏത് തരത്തിലാണ് ഈ വാഹനം ജോമോൻ കൊണ്ടുപോയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ബിജു രാവിലെ വീട്ടിൽ നിന്നും എത്തിയ സ്കൂട്ടർ അത് വൈപ്പിനിൽ, എറണാകുളത്തെ വൈപ്പിനിൽ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കിയിരിക്കുന്നത്, പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആ ബൈക്ക് കൂടി ഉടൻ തന്നെ ഇവിടേക്ക് എത്തിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള ആഷിഖ് ഇപ്പോഴും ജയിലിൽ തുടരുന്ന സാഹചര്യമാണുള്ളത്. കാപ്പ കേസിൽ ആഷിഖിനെ കൂടി ഇവിടെ എത്തിച്ച് ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ കൂടി നടത്തുവാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. അത്തരം നടപടികളിലേക്ക് കടക്കും. ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരോപണം, ആ ആരോപണത്തിന് ഒരു കൃത്യത വരുത്തുന്നതിന് വേണ്ടി, ഒരു സ്ഥിരീകരണം വരുത്തുന്നതിന് വേണ്ടി ബിജുവിന്റെയും ജോമോന്റെയും ബാങ്ക് അക്കൗണ്ടുകളും ബാങ്ക് അക്കൗണ്ടും അതുമായി ബന്ധപ്പെട്ട ഇടപാടുകളും കൃത്യമായി പരിശോധിക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ഈ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് ഇത്തരം നടപടികളെല്ലാം പൂർത്തീകരിച്ച് കൃത്യമായ തെളിവുകൾ ശേഖരിക്കുവാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് തെളിവെടുപ്പ് പുരോഗമിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിന്നും എറണാകുളത്തേക്ക് എത്തേണ്ടതുണ്ട്. എറണാകുളത്തേക്ക് ജോമിനാണ് വാഹനവുമായി പോയത് എന്നുള്ളതാണ് മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റു രണ്ടുപേരും ഈ ബിജുവിനെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ വാഹനം ഓടിച്ചിരുന്നത് ജോമോനായിരുന്നു. ആഷിഖും അതുപോലെ തന്നെ മുഹമ്മദ് അസ്ലമും ചേർന്നാണ് ബിജുവിനെ വാഹനത്തിനുള്ളിലേക്ക് പിടിച്ച് കയറ്റി ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കിയത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ ബിജു വന്ന വാഹനവുമായി ജോബിൻ പുറകെ പോകുന്നത്. അങ്ങനെ എറണാകുളത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും അത്തരം കാര്യങ്ങൾക്കൊള്ളാം എല്ലാം ഒരു സ്ഥിരീകരണം കൃത്യമായി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ പരമാവധി ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കത്തിലാണ് പോലീസ്. അതിന്റെ ഭാഗമായിട്ടുള്ള തെളിവെടുപ്പാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. smruthy paruthikad.
ശരി, സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്.